കാൽവരി ക്രൂശിൽ കാണും സ്നേഹത്തിൻ പൂർണ്ണത, ശത്രുവാമെന്നെ ദൈവം മിത്രമാക്കിയേ. രക്തവും ചിന്തി യേശു നിന്നെ രക്ഷിപ്പാനായി ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താൻ ശാശ്വത ഭുജങ്ങളാൽ മാറോടണച്ചിടും ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന ദിവ്യമായ സംരക്ഷണയുടെ വാഗ്ദത്ത വാക്കുകളാണ് യെശയ്യാ 52:12 വാക്യം. നിങ്ങൾ ബദ്ധപ്പാടോടെ പോകയില്ല, ഓടിപ്പോകുകയുമില്ല. യഹോവ നിങ്ങൾക്ക് മുൻപായി നടക്കും, ഇസ്രായേൽ ദൈവം നിങ്ങൾക്ക് പിൻപട ആയിരിക്കും. യഹോവയായി ദൈവം നമുക്ക് കാവലായി മുൻപിലും പിൻപിലും നടക്കും എന്നത് യഹോവ നൽകിയിരിക്കുന്ന ഉറപ്പാണ്. യഹോവ ആരോടുകൂടിയാണ് നടക്കുന്നത്? 2 ദിനവൃത്താന്തം 16:9 പറയുന്നത്, യഹോവയുടെ കണ്ണ് തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു എന്ന്. കർത്താവിൽ ഏകാഗ്രചിത്തരായിരിക്കുന്ന ഓരോ വിശ്വാസിയുടെയും ജീവിതയാത്രയിൽ കർത്താവ് കൂടെ ഉണ്ടായിരിക്കും. അനേക പ്രതിസന്ധികളിൽ കൂടിയൊക്കെ നാം കടന്നു പോയിട്ടില്ലേ? അപ്പോഴൊക്കെ കർത്താവ് നമുക്ക് മുൻപായി നടന്ന് പരിഹാരം വരുത്തിയിട്ടുണ്ട്. അതിൽ ചില അനുഭവങ്ങൾ എങ്കിലും ഈ പ്രഭാത ധ്യാനത്തിൽ നമ്മുടെ ഓർമ്മയിൽ തികട്ടി വരുന്നുണ്ടായിരിക്കാം. ഏത് സമയത്തും ഏത് സ്ഥാനത്തും കർത്താവ് കൂടെ ഉണ്ടായിരിക്കും എന്ന ഉറപ്പ് എത്ര വലിയ പ്രത്യാശയും ധൈര്യവുമാണ് നമുക്ക് നൽകുന്നത്. കർത്താവ് കൂടെ നടക്കുന്നത് സന്തോഷ സാഹചര്യങ്ങളിൽ മാത്രമല്ല, പിന്നെയോ നമ്മുടെ രോഗങ്ങളുടെയും പരാജയങ്ങളുടെയും അനുഭവങ്ങളിലും കൂടെ നടക്കുന്നവനാ കർത്താവ്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ ഉണ്ടായ വേദനയുടെ സാഹചര്യങ്ങളിൽ കർത്താവിൻ്റെ കരുതലിൻ്റെ കരം വ്യക്തമായി കാണുവാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. എന്നാൽ ഒന്ന് തിരിഞ്ഞു നോക്കുക, ഇപ്പോൾ നമുക്ക് കർത്താവിൻ്റെ കരുതലിനെക്കുറിച്ച് സാക്ഷിപ്പാനുണ്ടായിരിക്കും. പണ്ട് പ്രതികൂലമായി തോന്നിയ ചില അനുഭവങ്ങളായിരിക്കാം ഇന്ന് അനുകൂല സാഹചര്യത്തിലേക്ക് നമ്മെ നയിച്ചത്. അന്ന് നിരസിക്കപ്പെട്ട അപേക്ഷകളെന്ന് നമുക്ക് തോന്നിയവ യഥാർത്ഥത്തിൽ ദൈവം നൽകിയ ഉത്തരമായിരുന്നു എന്ന് ഇന്ന് നമുക്ക് പറവാൻ കഴിയും. പെട്ടെന്ന് ഉത്തരം ലഭിക്കണമെന്ന് നാം ചിന്തിക്കുമ്പോൾ ദൈവം തൻ്റെ ദിവ്യദൃഷ്ടി എല്ലാം മുൻകൂട്ടി കാണുകയും അവൻ്റെ ഹിതപ്രകാരം നമുക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു എന്നതാ വാസ്തവം.
പലപ്പോഴും അനിശ്ചിതമായ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയും ആശങ്കാകുലരാകുകയും ചെയ്തിട്ടില്ലേ? മക്കളുടെ ഭാവിയെക്കുറിച്ചും നഷ്ടപ്പെട്ടു പോയ ജോലിയെക്കുറിച്ചും ബിസിനസ്സിലുണ്ടായ സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ചുമൊക്കെ നാം ആകുലചിത്തരായിട്ടുണ്ട്. എന്നാൽ ഓർക്കുക, ദൈവം തൻ്റെ മക്കൾക്ക് അനിശ്ചിതമായ ഭാവി ഒരിക്കലും നൽകുകയില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ദൈവം ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്ന ദൈവം നാളെയും കൂടെ ഉണ്ടായിരിക്കും. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെയാണ്. എബ്രായർ 13:8. കർത്താവ് പറഞ്ഞത്, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലോ. മത്തായി 6:25-26 വാക്യങ്ങൾ. വിചാരപ്പെടുന്നതിനാൽ നമ്മുടെ നീളത്തോട് ഒരിഞ്ചെങ്കിലും കൂട്ടുവാൻ നമുക്ക് കഴിയുമോ? ഇല്ല. നാം ഓർക്കേണ്ടത്, ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം ഓരോരുത്തരും വിലയുള്ളവരും വിശേഷതയുള്ളവരും ആണ്. വിധവയുടെ കലത്തിലെ മാവ് തീരാതെയും ഭരണിയിലെ എണ്ണ കുറയാതെയും സൂക്ഷിച്ച് ഏലിയാവിനെയും വിധവയെയും വിധവയുടെ ഭവനത്തിലുള്ളവരെയും പോറ്റി പുലർത്തിയവനാണ് നമ്മുടെ ദൈവം. സന്തോഷകാലത്തും സന്താപകാലത്തും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും വിജയത്തിലും പരാജയത്തിലും എല്ലാം കർത്താവ് കൂടെയുണ്ട്. പിന്നെ എന്തിന് നാം വിചാരപ്പെടണം? ദൈവം നമുക്ക് മുൻപായി നടക്കുമെന്നത് ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. എന്നാൽ ദൈവം നമുക്ക് പിൻപടയായിരിക്കും എന്നുള്ള പരമാർത്ഥമാണ് ആ ചരിത്രത്തെ പൂർത്തീകരിക്കുന്നത്. ഇസ്രായേലിൻ്റെ പൂർവ്വ ചരിത്രത്തെ ഓർപ്പിച്ചുകൊണ്ടാ പ്രവാചകൻ ഇത് പറയുന്നത്. മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്ന് വിടുതൽ ലഭിച്ച ജനത്തിൻ്റെ മുൻപിൽ ദൈവം അഗ്നിത്തൂണിൽ സഞ്ചരിച്ചു. ഫറവോന്റെ സൈന്യം പിന്തുടർന്നപ്പോൾ ദൈവം അവരുടെ പിൻപിൽ വന്നു. മുൻപിലും പിൻപിലും ദൈവം. സെഖര്യാ 2:5 പറയുന്നത് യഹോവ ചുറ്റും തീമതിലായി നിന്നുവെന്ന. ഇത് തന്നെയാണ് നമ്മിലും നടക്കുന്നത്. നമുക്ക് മുൻപിൽ അവൻ വഴിയൊരുക്കുന്നു, നമുക്ക് പിന്നിൽ നടന്ന് കാവൽ ചെയ്യുന്നു. അവൻ മുന്നിലും പിന്നിലുമുണ്ട് എന്ന് ചിന്തിച്ച് അലസരാകുവാൻ പാടില്ല. അലസത സ്വയത്തിൽ ആശ്രയിപ്പാൻ പ്രേരിപ്പിക്കും. അത് അപകടമാണ്. അത് നമ്മെ വീഴ്ചയിലേക്ക് നയിക്കും. നമുക്ക് മുൻപിലും പിൻപിലും കർത്താവിൻ്റെ കാവൽ ആവശ്യമാണ്.
അത് ലഭിക്കണമെങ്കിൽ നാം അവനിൽ ഏകാഗ്രചിത്തർ ആയിരിക്കണം. മാത്രമല്ല, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കണം. അതോടെ എല്ലാം നമുക്ക് ലഭിക്കും. കർത്താവെ, മുൻപടയായി പിൻപടയായി തീമതിലായി കൂടെ ഉള്ളതിനാൽ സ്തോത്രം. ആമേൻ.
മുൻപടയായി പിൻപടയായി അഗ്നിമേഘത്തൂണുകൾ, സൈന്യങ്ങളിൻ അധീപൻ കൂടെയുള്ളതാൽ യുദ്ധം യഹോവയ്ക്കുള്ളതെന്നോർത്തുകൊള്ളുക. തൻ സ്നേഹക്കൊടി കീഴിൽ ആർത്തുഘോഷിക്ക. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താൻ ശാശ്വത ഭുജങ്ങളാൽ മാർവോടണച്ചിടും. ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ.